Hello guys, welcome back to our family vlog.
Family vlogs.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മുടെ ശ്രീതു ചേച്ചിയുടെ ബർത്ത്ഡേ ആണ് സുഹൃത്തുക്കളെ. അപ്പം ബർത്ത്ഡേ വ്ളോഗാണ് ഇന്ന്. Happy birthday to you, happy birthday to you.
Thank you. Being with you makes me feel so happy.
Oh
ജീവിതത്തിലെ ആദ്യത്തെ ഹാമ്പർ ആട്ടോ ഗിഫ്റ്റ്.
ഇത് പണിയില്ലാത്തപ്പോ തിരിച്ചിരിച്ച് കളിക്കാം.
എന്നാ ഞാൻ വീട്ടിൽ ഇതും വെച്ചോണ്ടിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ക്യൂട്ടല്ലേ ഇത്? ഇത് ഞങ്ങള് രണ്ട് പൂക്കീസ്.
yeah yeah yeah
എങ്ങനുണ്ട്? അനുവിന് അത്ര ഇഷ്ടപ്പെട്ടില്ല.
നമ്മളുള്ള ഫോട്ടോ ചേച്ചിയുടെ വീട്ടിൽ ഇല്ലല്ലേ?
ഇല്ല,
അതുകൊണ്ടാ ഞാൻ തന്നെ.
കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
Thank you.
അവനെയും കൂടെ കൊണ്ടുപോകായിരുന്നു.
അദ്രിയെ നോക്കിയതോ?
വെള്ളത്തിലൊക്കെ പോകുന്നുണ്ട്.
കഷ്ടം.
അയ്യോ. അപ്പൊ ഗൈസ്, സ്മിതാൻറ്റി ഉണ്ട്, ശ്രീതു ചേച്ചി ഉണ്ട്, രേഖാൻറ്റി ഉണ്ട്.
വായിലോട്ട് വെച്ചിരുന്നു കേട്ടോ, പാവം. എന്നെ കാണിക്കണ്ട,
നോക്ക്,
നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ്.
ഹലോ ഗൈസ്, കാണിക്ക്.
നമ്മളെ ഗസ്റ്റാ ഇന്നത്തെ. പിന്നെ അമ്മയുണ്ട്, അനുണ്ട്.
അത് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ഭാഗ്യല്ലേ മിസ്സേ? അതെ,
ആ
അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഇതെല്ലാം സെറ്റ് ആയത്.
കൊറേ
അപ്പൊ ഗൈസ്, നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട്
പോകുന്ന വഴിക്ക് പെട്രോൾ അടിക്കണം.
കടക്കാം.
പോവാം.
അല്ല, ആ എന്നാ ഒന്നുകൂടെ മാറ്റ്.
ഇല്ല.
ഇല്ല, ആ, മാറ്റ്. ഇല്ല, ഞങ്ങൾ ഒന്നുകൂടെ പറയാം, മാറ്റി
അപ്പൊ ഗൈസ്, നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് നമ്മുടെ ശ്രീതു ചേച്ചിയുടെ ഇന്നത്തെ ബർത്ത്ഡേ ഗ്രാൻഡ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൺറോത്തുരത്താണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്, ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
പോകാം.
അതായത് കായലൊക്കെ ഉണ്ട്, കൊല്ലത്തുള്ളവർക്കൊക്കെ അറിയാം കേട്ടോ, മൺറോത്തുരത്ത് മൺറോ ഐലൻഡ് എന്നൊക്കെ പറയും. ഗൈസ്, നമ്മൾ മൺറോത്തുരത്താണ് വന്നത്.
ഞങ്ങളെ ഞങ്ങള് ട്വിന്നിങ്ങാ കണ്ടോ?
ഞാൻ വെള്ളമില്ലെന്നേ ഉള്ളു, നീലയുണ്ട്.
എന്നാലും ഞങ്ങള് ട്വിന്നിങ്.
ഇവിടെ വെച്ചാണ് നമ്മൾ കേക്ക് മുറിക്കാൻ പോകുന്നത്.
ചെടി പിന്നെ നോക്കി ഇതിന്റെ ഞാൻ കണ്ണ് കെട്ടിക്കൊണ്ട് കൊണ്ടുപോകണം.
നമ്മളിവിടെ വെച്ചാണ് ഗൈസ് കേക്ക് മുറിക്കുന്നത്. എന്തായാലും നമുക്ക് പോവാം. നമ്മൾ നമ്മുടെ വള്ളത്തിനെ വെയിറ്റ് ചെയ്യാൻ നേരത്ത് വേറൊരു വള്ളത്തിൽ ഒരു സായിപ്പും മദാമയും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ നമുക്ക് ഹായ് ഒക്കെ തന്നു കേട്ടോ. പാവങ്ങളാന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ നമ്മുടെ വള്ളം വള്ളത്തിനെ കിട്ടിയിട്ട് നമ്മൾ ലൈഫ് ജാക്കറ്റ്സ് ഒക്കെ ഇട്ടിട്ട് കയറിയിരുന്നു അതിനകത്ത്. നമ്മൾ ലൈഫ് ജാക്കറ്റ്സ് ഒക്കെ ഇട്ട് സെറ്റായി. അമ്മ ഓവറ്. ഓക്കെ, നമ്മൾ തല തട്ടാതെ പോവുകയാണ് സുഹൃത്തുക്കളെ. രേഖാനിയുടെ ഇവിടെ നിന്ന് നല്ലോണം കിട്ടും കേട്ടോ. നോക്കേടി.
ഗൈസ്, നമ്മളിവിടെ ഒന്ന് സൈഡ് നിർത്തി ഫോട്ടോസൊക്കെ എടുക്കുന്ന സ്ഥലത്ത് നിർത്തിയിട്ട് ഫോട്ടോസ് എടുക്കും കേട്ടോ.
നോക്കിക്കേ, എന്തേലും ആംഗിളോ എന്തേലും ചേഞ്ച് ചെയ്യണോ?
ബാലൻസ് കേക്ക് നമ്മൾ വേറെ വള്ളത്തിൽ വരുന്ന ആൾക്കാർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
What's your name?
അയ്യോ, അവരങ്ങ് പോയി.
തന്നെ പറഞ്ഞു ഗൈസ്, നമ്മൾ എന്നെ ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്ത അവർക്ക് കേക്ക് കൊടുക്കാൻ പോവുകയാണ്.
വന്നു ഗൈസ്.
ബൈ.
ബൈ.
നാല് കൊല്ലം.
പേര് പേര് അരുൺ.
അരുൺ.
എത്ര നാളായി ഇവിടെ?
നാല് കൊല്ലം.
ദിവസം ഉണ്ടോ ഇതുപോലെ?
ആ, ഡെയിലി ഓൺലൈനിലൊക്കെ ഉണ്ട്.
ആണോ? ദിവസം അപ്പൊ എത്ര ട്രിപ്പ് ഉണ്ടായിരിക്കും?
ചില ദിവസം ഒന്നും രണ്ടും മൂന്നും ചിലപ്പോൾ നാലും ഓടും.
ആ, ശരി.
ശനി ഞായർ അവധി ദിവസങ്ങളിൽ നല്ല തിരക്കാണ്.
ഒരു ട്രിപ്പിൽ അപ്പൊ എത്ര മണിക്കൂർ? ഒരു രണ്ട്.
രണ്ട് മണിക്കൂറായിരിക്കും കൂടുതൽ.
അങ്ങനെ നമ്മുടെ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. രണ്ടര മണിക്കൂർ നല്ല കിടിലമായിരുന്നു. ഞാൻ ഇറങ്ങിയ ഉടനെ ഞാൻ മുടി അങ്ങ് അഴിച്ചിട്ട് ഉണങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ മുടി. നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അവരെല്ലാവരും എന്തോ അവിടെ നിൽപ്പുണ്ട്. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാ. എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയൂ.
സൂപ്പർ.
ആന്റെ എക്സ്പീരിയൻസിന്റെ ഭാഗമായിട്ട്
എന്തൊക്കെ കിട്ടിയെന്ന് നോക്ക്.
ആ അതാ ചെടിയൊക്കെ പിച്ചിക്കൊണ്ട് വന്ന്.
വണ്ടി വരുന്നു.
ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ മൺറോത്തുരത്തിൽ നിന്നൊക്കെ നേരെ വീട്ടിലോട്ട് വന്നിട്ട് വീട്ടിലോട്ട് വന്നിട്ട് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു കേട്ടോ. വയ്യായിരുന്നു, ഭയങ്കര ടയേർഡായി. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ വീണ്ടും പുറത്തിറങ്ങി രാത്രിത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി പള്ളിമുക്ക് ഹയാത്തിലോട്ട് വന്ന് സ്മിതാൻറ്റി എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ട് ഞാൻ ടോപ്പ് മാറി, ഞാൻ വേറെ ടോപ്പ് ഇട്ട് ഗൈസ്. അപ്പം നമ്മൾ പള്ളിമുക്ക് ദാ അൽ ഹയാത്തിലോട്ട് വന്ന്.
ഇത് ഞങ്ങള് ശ്രീതുവിന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്ത് ഒരു മെമ്മറബിൾ ഡേ ആയിരുന്നു.
അയ്യോ എടി, തന്തൂരി ചിക്കൻ ആണോ ചിക്കൻ ടിക്കയാണോ?
മെമ്മറബിൾ ആക്കിയത് എല്ലാം കണ്ടല്ലോ എല്ലാവരും. അതിന്റെ കൂടെ കുറച്ചും കൂടെ മെമ്മറബിൾ ആക്കാനായിട്ട് ഞങ്ങൾക്ക് ഒരു ട്രീറ്റ് തരുവാണ്, Birthday treat.
ഒരു കാര്യം ചെയ്യാം, എന്തായാലും തന്തൂരി ചിക്കൻ പറഞ്ഞാലോ?
തന്തൂരിയോ?
അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു, എല്ലാവരും കൂടെ ഇരിക്കുകയാണ്. നമ്മുടെ ചീഫ് ഗസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് രേഖയാണ്.
അതോ പെരി പെരിയാണോ?
വിചാരിക്കാതിരുന്ന് വന്നു, ഞങ്ങളുടെ കൂടെ ഇപ്പം ചേർന്നു. നമുക്ക് വളരെ വളരെ സന്തോഷം.
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നു. അൽഫാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സേസ്വാൻ ചിക്കൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിക്കൻ കടായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നൂൽ പൊറോട്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം വന്നതിന് ശേഷം ഒരുമിച്ചിരുന്ന് എല്ലാവരും കൂടെ കഴിക്കുകയാണ് കേട്ടോ. നല്ല ഫുഡാണ് കേട്ടോ, നല്ല ലാഭവുമാണ്. വില വെച്ച് നോക്കി നല്ല ലാഭമാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അപ്പം ഇവരൊക്കെ സോഡ ലൈം പറഞ്ഞു, അനു പൈനാപ്പിൾ പറഞ്ഞു, ഞാൻ ശ്രീതു ചേച്ചി ഐസ്ക്രീം പറഞ്ഞു, ശ്രീതു ചേച്ചി ബി എന്തുവാ എന്തുവാ ബട്ടർ സ്കോച്ചും ഞാൻ ചോക്ലേറ്റ്. ഞാൻ പിന്നെ എവിടെ പോയാലും ചോക്ലേറ്റ്. ഇവിടുത്തെ ഐസ്ക്രീം ബൗൾ കൊള്ളാം. എങ്ങനെയുണ്ട് സോഡ ലൈം? നിങ്ങൾ പറയൂ,
സൂപ്പർ.
പറയൂ അമ്മ,
വെറൈറ്റിയാ, സബ്ജ സീഡ്സ് ഇട്ടിട്ടുണ്ട്, ചിയ സീഡ്സ്.
ആന്റി പറയൂ.
സൂപ്പർ. ആ ഏതാണ്ട് ഇത് കസ്കസ് ആണെന്ന് തോന്നുന്നു.
ഇതുണ്ട് ഐസ്ക്രീം ബൗൾ കണ്ടോ, കിടിലമായിട്ടുണ്ടല്ലേ?
കസ്കസും ചീയും ഒന്ന് തന്നെ.
നൈസ്.
ഇത് കസ്കസ്. ആ, തുളസി അങ്ങനെ എന്തോ. ആ
ആ പെങ്കൊച്ചിനൊന്നും അറിയത്തില്ല.
ഏത് കൊച്ചിനാ?
കൊള്ളാം ഗൈസ്.
പറയുന്ന
നമ്മൾ കഴിച്ചു കഴിഞ്ഞ് കുപ്പി എടുത്തോണ്ട് ഇവിടെ ഒരാളെ കുപ്പി അടിച്ചു മാറ്റാൻ വേണ്ടി ഇരിക്കുക. എന്നിട്ട് അത് വീട്ടിൽ കൊണ്ടുപോയി. പയ്യെ തൊട്ടോണ്ടൊക്കെ ഇരിപ്പുണ്ട്. ഫ്രഞ്ച് ഫ്രൈസ് ടിഷ്യൂവിനകത്ത് പൊതിഞ്ഞെടുത്ത് അത് വെച്ച് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇവിടെ ഒരു കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് നമ്മൾ ഓർഡർ ചെയ്തത് ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ അത് ആരും കഴിക്കുന്നുമില്ല, കഴിക്കാൻ പറ്റുന്നില്ല.
കഴിക്കാൻ പറ്റുന്നില്ല, അത് ഓവർലോഡായി.
അവസാനം ആ ഇവര് രണ്ട് ആ എന്നിട്ട് അവസാനം ഈ രണ്ട്
കഴിച്ചോണ്ടിരുന്നവരെ ഡിമോട്ടിവേറ്റ് ചെയ്തു ചിലവര്.
എടി, ഞാനത് അറിഞ്ഞില്ല സത്യത്തിൽ.
കള്ളികള് ടിഷ്യൂവിനകത്ത് എടുത്ത് പൊതിഞ്ഞ് ബാഗിൽ വെച്ച്.
ഡേ ഡേ ആരെയാ കള്ളിയെന്ന് വിളിക്കുന്നേ? ഏ
ഇയാളെ കള്ളി, ഇയാളെ മെയിൻ കള്ളി, ഇത് സെക്കൻഡ് കള്ളി. രാത്രി ഒരാൾ ഇവിടെ ബൊക്കയും കൊണ്ട് നടക്കുന്ന
ഈ കൊച്ചിനെ താഴെ വെക്കത്തില്ല.
ഇന്ന് ഞാൻ ഇതിന്റെ കൂടെ ഉറങ്ങാം.
കേട്ടാ, പുതിയ ആളിനെ ഇതിനെ കെട്ടിപ്പിടിച്ചോണ്ടാ ഉറങ്ങാൻ പോന്നത്.
അത് ഉറങ്ങിയില്ലേ ഉള്ളൂ ആന്റി, അവക്കല്ലേ വട്ടാണ്.
ഇവിടെ രണ്ടെണ്ണം എന്തോ കൈ തുടച്ച്, അപ്പൊ ഇത് കൈ തുടക്കി കൈ കഴുകുന്നില്ല ഗൈസ്.
ഇവന്മാരിതെല്ലാം വീഡിയോ കേട്ടിട്ട്
ഡേയ് കൈ കഴുകിയായിരുന്നു,
കഴുകും കഴുകും. ഇല്ല, തുടച്ച് ഞാൻ കൈ കഴുകാൻ പോവാ.
ഞാൻ കഴുകിയിട്ട് വന്നിരിക്കുക.
ഞങ്ങള് കഴുകും കഴുകും.
കഴുകിട്ടാ വന്നേന്ന്.
ബാ ഇറങ്ങാം.
ഗൈസ്, നമ്മൾ ഹാപ്പി ആയിട്ട് ഫുഡൊക്കെ കഴിച്ച് സുഹൃത്തുക്കളെ, ബർത്ത്ഡേ ഗേളിന്റെ ബർത്ത്ഡേന് രണ്ട് മണിക്കൂറിന് ശേഷം ജാനുവരി മുപ്പതാവും ബർത്ത്ഡേ തീർന്ന്. ഇനി അടുത്ത വർഷം.
അതെ,
ഇനി അടുത്ത ആരുടെ ബർത്ത്ഡേ?
അടുത്ത ആരുടെ ബർത്ത്ഡേ വരുന്നേ?
അനുവിന് കഴിഞ്ഞല്ലേ?
നന്ദന ചേച്ചിയുടെ അടുത്ത മാസം,
ഗൗരി.
ഗൗരി.
അടുത്ത മാസം.
ഗൗരിയുടെ ബർത്ത്ഡേ ആയിരുന്നു.
ആ
ബാക്കി എല്ലാവരും ബർത്ത്ഡേ കഴിഞ്ഞല്ലേ?
ആ എൻ്റെ ഇനി ഒക്ടോബർ, അമ്മയുടെ സെപ്റ്റംബറിലുണ്ട്.
അതെ. ആ,
ആ, അടുത്ത ഒക്കേഷൻ അമ്മയുടെ അച്ഛന്റെ വെഡിങ് ആനിവേഴ്സറി,
ആ അടുത്ത മാസം അമ്മയുടെ അച്ഛൻ്റെ wedding anniversary
എന്നാ
February twenty first.
February twenty one.
ഞങ്ങളുടേത് മെനഞ്ഞാന്നായിരുന്നു.
first
ശരി,
ആണോ?
കഴിഞ്ഞ്.
തിങ്കളാഴ്ച.
എന്നിട്ട് ഞങ്ങളുടെ അടുത്തൊന്നും പറഞ്ഞില്ല.
ഞങ്ങൾ പോലും അറിഞ്ഞില്ല.
എന്റെ കൈ നോവുന്നു. അപ്പൊ നമുക്ക് ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ശ്രീധ ചേച്ചിയുടെ ബർത്ത്ഡേ എങ്ങനെ ഉണ്ടായിരുന്നു പറ, എല്ലാം പറ.
നല്ല ദിവസമായിരുന്നു. ഒരു ഫുൾ വൈബായിട്ടുള്ള ഒരു ദിവസമായിരുന്നു. എല്ലാ ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്തതും നല്ല കണക്ക് ഇഷ്ടപ്പെട്ടല്ലേ?
ആ ആ
നല്ല ഹാപ്പി ആയിരുന്നു എല്ലാവരും.
നിങ്ങളെ ആ എങ്ങനെ ഉണ്ടായിരുന്നു?
രേഖേന്റെ അടുത്ത് ചോദിക്കും.
അടിപൊളി, പ്രതീക്ഷിക്കാതെ കുറെ മൊമെന്റ്സ്.
ടിഷ്യൂ ഒക്കെ കൊറേ പൊതിഞ്ഞോണ്ട് വന്ന്. അയ്യ വേറെ ടിഷ്യൂ അല്ല, അതിന്റെ ഉള്ളില് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്.
ഫ്രഞ്ച് ഫ്രൈസും കൂടെ പൊതിഞ്ഞോണ്ട് വന്ന്.
അതെ അതെ.
ആ
അവസാനം അവര് ഏഹ്, നമുക്ക് കഴിക്കാൻ പറ്റാത്ത അവര് പാഴ്സൽ തന്നു കഴിഞ്ഞപ്പോ അവസാനം ഞങ്ങക്ക് വെള്ളമായിരുന്നു മിച്ചം വന്നത്.
ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പാടില്ല.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ആ കുപ്പി ഉൾപ്പെടെ വെള്ളം കൂടി ഇങ്ങ് എടുത്തേക്കാവെന്ന്. പിന്നെ വേണ്ടാന്ന് വെച്ചു. എന്തായാലും ഇന്ന് നല്ലൊരു ദിവസമായിട്ട് അടിച്ചു പൊളിച്ച് തകർത്ത് പ്രതീക്ഷിക്കാത്ത കുറെ സ്ഥലങ്ങൾ, സ്വപ്നത്തിലുള്ള കുറെ സ്ഥലങ്ങൾ കറങ്ങാനും കാണാനും പറ്റി.
ഉം.
അതിന് ശ്രീതുവിനോടും ശ്രീതുവിൻ്റെ അമ്മയോടും അനിതയോടും അഞ്ജുവിനോടും
നന്ദ- നന്ദിയുണ്ട്.
അനു
അനുവിനോടും എല്ലാം പ്രകടിപ്പിക്കാൻ പറ്റാത്ത നന്ദി.
അനുവിനോടും എല്ലാരോടും.
അത്രയേ ഉള്ളൂ.
ഞങ്ങളും ആസ്വദിക്കുന്നുണ്ട് ശരിക്കും അല്ലേ?
ഓക്കെ, അതെ.
അതെ.
അപ്പൊ നമുക്ക്
ഈ വീഡിയോ എന്റെ എന്റെ സുഹൃത്തുക്കളെ, അപ്പൊ ഈ വീഡിയോ ഇത്രയുള്ള. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ചെയ്യുക, സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യുക.
stay tuned for another vlog.
Bye.
Bye.
Bye.